അങ്ങനെ മലയാളം ബിഗ് ബോസ് സീസൺ 6-ൽ നിന്ന് ഏറ്റവും കൂടുതൽ പുറത്തു പോകാൻ ചാൻസ് ഉള്ളത് എന്ന് പറയുന്നത് നമ്മുടെ നന്ദനയ്ക്കാണ്. പിന്നെ നമ്മുടെ നോറയ്ക്കുണ്ട്, അതേപോലെ തന്നെ സായിക്കുണ്ട് ചാൻസ് കൂടുതലുണ്ട്. ഈ ആഴ്ച ബിഗ് ബോസ് വീട്ടിൽ നിന്ന് ലാലേട്ടൻ പുറത്താക്കാൻ പോകുന്നത് ഇവരെയൊക്കെയാണെന്നാണ് നമുക്ക് പ്രതീക്ഷിക്കാം. കാരണം ഇവരുടെ ഒരു ടാസ്ക് ബേസ് ആണെങ്കിലും വോട്ട് ബേസ് ആണെങ്കിലും മികച്ച പ്രകടനം ഇവർക്ക് ഇതുവരെ കാഴ്ചവെക്കാൻ സാധിച്ചിട്ടില്ല. നോറേനെ പറയുകയാണെങ്കിൽ നോറയ്ക്ക് ഇതുവരെ ഒരു ഫാൻ ബേസ് ഇല്ല. ഏറ്റവും കുറഞ്ഞ വോട്ട് എന്ന് പറയുന്നത് നോറയ്ക്കാണ്. പിന്നെ നമ്മുടെ നന്ദനേൻ്റെ കാര്യം എടുത്ത് നോക്കുകയാണെങ്കിൽ നന്ദനയ്ക്ക് കുറച്ചൊക്കെ വോട്ട് പിടിക്കാൻ കഴിഞ്ഞിട്ടുണ്ട്, നന്ദനയ്ക്ക് ശ്രദ്ധിക്കപ്പെടാനും സാധിച്ചിട്ടുണ്ട്. പക്ഷേ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ മികച്ച പ്രകടനം ടാസ്കുകളിൽ കാഴ്ചവെക്കാൻ സാധിച്ചിട്ടില്ല. പിന്നെ ഒരു സായിൻ്റെ കാര്യം പറയുകയാണെങ്കിൽ സായി ഭയങ്കര ബുദ്ധിമാനാണ്. ബുദ്ധി ഉപയോഗിച്ച് എൻ്റെ ബുദ്ധിപരമായ ഇതിലൂടെയാണ് ബിഗ് ബോസിനെ ഞാൻ കൊണ്ടുപോകുന്നത് എന്നൊരു ലെവലാണ് സായി കളിക്കുന്നത്. കാരണം സായി കഴിഞ്ഞ ദിവസങ്ങളിൽ പറയുന്നുണ്ടായിരുന്നു, ജിൻറ്റോയിനെ ബിഗ് ബോസിൻ്റെ വിന്നറാക്കാൻ ഞാൻ സമ്മതിക്കില്ല എന്ന്. സായിയാണ് ബിഗ് ബോസിൻ്റെ എല്ലാ കാര്യങ്ങളും തീരുമാനിക്കുന്നതെന്ന് തോന്നുന്നു, അതുകൊണ്ടായിരിക്കാം പറഞ്ഞിട്ടുണ്ടായത്. എന്നാലും നമുക്ക് കാത്തിരിക്കാം ആരാണ് പുറത്തു പോകുന്നതെന്ന് അറിയാൻ വേണ്ടി.